ഇതാണ് ഹോം തിയേറ്റർ. ഇവിടെ ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇരുന്ന് എന്താ പറയുക, ഒരു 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 അയ്യോ, ഇവിടെ ഒരു വലിയ ഹോളാണ് ഇത് കംപ്ലീറ്റ്. ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്, ഹോം ടൂർ. കുറേ പേര് ചോദിച്ചിട്ട് എല്ലാ ദിവസവും വീഡിയോസിൽ എനിക്ക് കമൻറ്റ് വരുന്നുണ്ട് ഹോം ടൂർ ചെയ്യുമെന്ന്. ചെയ്യാൻ ഞാൻ വൈകിയതിന്റെ കാരണം റോഡ് സൈഡാണ്, റോട്ടിൽ കൂടി ഈ വണ്ടിയൊക്കെ പോകുന്നത്. ചെയ്യാൻ വൈകിയതിന്റെ കാരണം ഡെയിലി മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ആകെ മോശമായിട്ട് ഇങ്ങനെ എന്താ പറയുക, നിറയെ ഒരു കാറ്റ് ഊതിക്കഴിഞ്ഞാൽ നിറച്ചു മേലയും കാര്യങ്ങളൊക്കെ വീഴും. അപ്പോൾ എനിക്കതൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. എല്ലാ ദിവസവും ക്ലീൻ ചെയ്താലും ഡെയിലി കണ്ടിന്യൂസ് മഴയാണ്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ കാണിക്കും? അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. ഈ കാണുന്നതാണ് എൻ്റെ വീട്.
ഗേറ്റ് കിടന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോ നേരെ കാണുന്നത് കുളമാണ് കേട്ടോ. കുളം ഒരു കുളമായിട്ട് കിടക്കാണ്. വെള്ളമൊന്നും തൽക്കാലം നിറച്ചിട്ടില്ല. അത് മീൻ വളർത്താനുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ്, ചെയ്യണം. പിന്നെ നടുവിൽ ഒരു താമരക്കുളമാണ്. അതിനകത്ത് താമര കുളം ആമ്പൽ നട്ടിട്ടുണ്ട്. അതിനകത്ത് കംപ്ലീറ്റ് പുഴു തിന്നുവാ, എന്താന്ന് അറിഞ്ഞൂടാ. ഇവിടുന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് വരുമ്പോ ഇവിടെ കംപ്ലീറ്റ് ലോൺ പിടിപ്പിച്ചേക്കുവാണ് രണ്ട് സൈഡിലേക്കും. ഇവിടെ താഴേക്കൊക്കെ ലോണൊക്കെ നന്നായിട്ട് വളർന്നു. ഇപ്പോഴത്തെ മഴയുടെ ഇതുകൊണ്ട് നന്നായിട്ട് വളർന്നു. ഇനി അത് ഒക്കെ വെട്ടി വൃത്തിയാക്കണം. ഒക്കെ നിറയെ ചെടികളും കാര്യങ്ങളുമാണ്. പിന്നെ അതെന്ന് പറയാൻ ഞങ്ങളുടെ ഒരു ഔട്ട് ഹൗസ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പഴയ ഷെഡാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ ഔട്ട് ഹൗസ് ആണ്. ഇത് പണ്ട് ജാതിക്കയൊക്കെ ഉണക്കാനേയും പിന്നെ അങ്ങനെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഓ, ലൈറ്റ് അവിടെ ഇതാണ്. ഇവിടെ ഒരു ഔട്ട് ഹൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ കിടന്നിരുന്നതാണ് പഴയ കട്ടിലും ഒരു ടേബിളും. ഇതിലൊക്കെയാണ് ഞങ്ങളുടെ പഴയ തറവാട്ടിലെ TV വെച്ചിരുന്ന സാധനം ഇതായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും ജോലിക്ക് വെക്കാനോ അല്ലെങ്കിൽ ഏട്ടന് ഡ്രൈവറോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ സ്റ്റേ ചെയ്യാനായിട്ട് ഉള്ളതാണ്. ഇവിടെ ഒരു അലമാരി, പിന്നെ ഇവിടെ ജനലെല്ലാം ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. ഫ്രിഡ്ജ് വർക്കിംഗ് ആണ്, ഇപ്പോൾ ചെയ്യുന്നില്ലാന്നേ ഉള്ളൂ. പിന്നെ then ഒരു ചെറിയൊരു കിച്ചൺ സെറ്റപ്പ് അങ്ങനെയുണ്ട്. ഇവിടെ ടോയ്ലറ്റാണ്. ഈ പോർഷൻ ഇത് ടോയ്ലറ്റാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പൊ അങ്ങനെ ഒരു ഇതിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഗേറ്റിന് ഇവിടുന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കിണറുണ്ട്. ഇതും പഴയ വീടിരുന്നപ്പോൾ ഉള്ള കിണർ തന്നെയാണ്. അത് ഒന്ന് ഭംഗിയാക്കി ഈ പരുവത്തിലാക്കി വെച്ചേക്കണം. ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥാനത്തായിരുന്നു ഞങ്ങളുടെ പഴയ വീടിരുന്നത്. പഴയ വീടെന്ന് പറഞ്ഞാൽ ഒരു 60 വർഷത്തോളം പഴക്കമുള്ള ഒരു തറവാടായിരുന്നു. എന്നെ മാരേജ് ചെയ്ത് കൊണ്ടുവന്നത് ഇവിടേക്കായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പൊ കുളം കുത്തി വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും ചെടികളും സംഭവങ്ങളും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെയും നിറയെ ചെടികൾ, ഈ ഒരു ചെടിപ്രാന്തിയാണ്. അപ്പൊ അതുകൊണ്ട് കംപ്ലീറ്റ് ഇവിടെ സ്റ്റാൻഡ് അടിച്ചിട്ട് ചെടികൾ വെച്ചിരിക്കുകയാണ്. അതിന്റെ സൈഡിൽ കൂടിയും പ്ലാന്റുകൾ നട്ടേക്കാണ്. അതൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. സെയിം ഇങ്ങോട്ടേക്ക് വരുന്നത് പോർച്ചാണ്. ഇവിടെ ഇത് ഒറിജിനൽ കരിങ്കല്ലാണ് കേട്ടോ. ഒറിജിനൽ കരിങ്കൽ തൂണാണ്. ഇത് ഏട്ടന് ആഗ്രഹം കൊണ്ട് അങ്ങനെ വെച്ചതാണ്. ഒരു പോർച്ച് തന്നെയാണ്. മുകളില് ഇപ്പൊ മഴയും ഒക്കെ വരും. അല്ല, അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിട്ടാണ്. പിന്നെ ഇവിടെ ഗ്ലാസ് ഇട്ടേക്കാണ്. ഗ്ലാസ് പിന്നെ കമ്പിയും ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. 4 കരിങ്കൽ തൂണുകളുണ്ട്. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു പോർച്ചായിട്ട് ഇപ്പോൾ ഇവിടേക്കൊക്കെ മഴ വരുമ്പോൾ നന്നായിട്ട് ഊത്തലടി. അപ്പോൾ അതിനൊരു പ്രൊട്ടക്ഷനും ഒരു പോർച്ചും കൂടിയായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഉള്ളത് ആ കുളത്തിന്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് തുളസിത്തറയാണ്. ഇതും ഒറിജിനൽ കരിങ്കല്ലും കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഒറിജിനൽ കരിങ്കല്ലാണത്. പിന്നെ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഞാൻ ചെടിയൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ ഇതും ഒരു എന്താണ് ഹൈറ്റൊക്കെ വെക്കുന്ന നല്ല കോസ്റ്റ്ലി പ്ലാന്റ് ആട്ടോ. പ്ലാന്റിന്റെ പേര് എനിക്കറിഞ്ഞൂടാ. നല്ല ഷോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ രണ്ടെണ്ണം വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത്രയേ ഉള്ളൂ. ഇത് രണ്ട് സൈഡാണ് കാർ ഇങ്ങനെ കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന ഇത്രയും ഏരിയാസ് ഉണ്ട്. ഇത് പോർച്ചാണ്. വലിയ പോർച്ച് വേണമെന്ന് ഏട്ടന് ഭയങ്കര നിർബന്ധം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പണിതാണ്. ഇത് ഓൾറെഡി ഇവിടെ ഒരു സഫാരി കിടക്കുന്നുണ്ട്. അത് ഞാൻ മാരേജ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫസ്റ്റ് വണ്ടി, ഫസ്റ്റ് വണ്ടി എന്നല്ല, എന്നെ മാരേജ് ചെയ്യുമ്പോഴുള്ള വണ്ടിയാണത്. ഏട്ടനിപ്പോൾ ഇത് ഉപയോഗിക്കലില്ല, വേറെ പുതിയ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ ഏട്ടന് കൊടുക്കാനും മനസ്സില്ല, കൊടുക്കൂല. അതുകൊണ്ട് അങ്ങനെ പുള്ളി മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. പുള്ളിയുടെ ഫേവറേറ്റ് ആണത്. അപ്പൊ ഇങ്ങനെ ഒരു നിലവിലിപ്പോൾ ഒരു 3 വണ്ടി കിടക്കാൻ പാകത്തിനാണ് ഇങ്ങനെ ഒരു പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നുള്ളത് നേരെ അകത്തേക്കാണ്. അപ്പൊ നമുക്ക് അകത്ത് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം. ഇതാണ് വീടിന്റെ എൻട്രൻസ്. ഇത് വീടിന്റെ വരാന്തയാണ് കേട്ടോ. ഒരു എൽ ഷേപ്പ് വരാന്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് മുതലേ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാന്തയാണ്. ഇവിടെ ഇങ്ങനെ എൽ ഷേപ്പാണ്. ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കാനുള്ള ഒരു സംഭവമാണ്. ഞാൻ മിക്കവാറും മഴ പെയ്യണ സമയത്തൊക്കെ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കും. നല്ല സുഖമാണ് കേട്ടോ, നല്ല കാറ്റും നല്ല സുഖമാണ്. അപ്പൊ നമുക്കിനി അകത്തേക്ക് കയറാം. ഇത് ഫസ്റ്റ് ലിവിങ് ഏരിയ ആണ്. ഫസ്റ്റ് റൂമാണ് കേട്ടോ. ഗസ്റ്റിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്ന റൂമാണ്. ഇത് ഒരു സെറ്റാണ് ഫർണിച്ചർ. 2 സോഫ, 2 ചെയറും ഉണ്ട്. പക്ഷെ ഇവിടെ ആ ചെയർ തികയാത്തോണ്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് ഇട്ടേക്കാണ്. 2 ചെയർ, ഒരു ടേബിൾ. ഇതെല്ലാം മലേഷ്യൻ ഇമ്പോർട്ടഡ് ഫർണിച്ചറാണ് കേട്ടോ. ഇതൊക്കെ വീട് പണിതപ്പോഴേ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഷോ ആക്കി വെക്കാനായിട്ട് നല്ല വലിയ വിളക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസമാണ് ഇത് വാങ്ങിയിട്ട് വന്നത്. ഷോയ്ക്ക് കത്തിക്കില്ല, ഷോയ്ക്ക് വേണ്ടി മാത്രം ലുലുവിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. ഞാൻ ഈ ടൈപ്പ് അല്ല ഉദ്ദേശിച്ചത്, എന്നാലും ഏട്ടൻ ഇങ്ങനെ നിറയെ ഇങ്ങനെ വിളക്കൊക്കെ കൊളുത്താൻ പറ്റുന്ന രീതിക്കുള്ളത്, പക്ഷെ കൊളുത്തൂല. അങ്ങനത്തെ ഒരു ഷോ വിളക്കാണ് കയറി വരുമ്പോൾ ഞങ്ങളോട് വെച്ചിരിക്കുന്നത്. തൊട്ട് ബാക്കിൽ ഒരു ഷോക്കേസ് ആണ്. ഇവിടെ കംപ്ലീറ്റ് ഞാൻ ലൈവ് പ്ലാന്റ് കൊണ്ട് നിറച്ചേക്കാണ്. കാരണം ഞാനൊരു പ്ലാന്റ്സ് ലവറാണ്. അതുകൊണ്ട് നിറച്ച് ഞാൻ പെട്ടെന്ന് അഴുക്കും മാറാലയും പൊടിയും ഒക്കെ പിടിക്കും. ഇത് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല, ഒന്ന് ജസ്റ്റ് തുടച്ചു വിട്ടാൽ മതിയാവും. എന്നാലും ഇങ്ങനെ പ്ലാന്റ് എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കംപ്ലീറ്റ് ഞാൻ ലൈവ് പ്ലാന്റ് കൊണ്ട് നിറച്ചേക്കാണ് കേട്ടോ. ഇവിടെയും സെയിം തന്നെ. ഇവിടെയും നിറച്ച് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഒന്ന് ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി എൻ്റെ കൃഷ്ണനെയൊക്കെ ഞാൻ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഒരു ഫ്ലവർ വേസ് ഉണ്ട്, പിന്നെ വിളക്കുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കംപ്ലീറ്റ് നിലവിളക്കാണ്. അങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് സെക്കൻഡ് ലിവിങ് ആണ്. ഇപ്പോൾ എന്തെങ്കിലും ഫാമിലി ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്ന് ഒന്നിച്ചിരിക്കാനും ഒക്കെ ആയിട്ട് പറ്റുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ് ഇവിടെ. ഇവിടെ എന്താ പറയുക, എൻ്റെ ബുക്ക് ഷെൽഫാണ്. കുറച്ച് വായനയുടെ അസ്കിതകളൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ വാങ്ങിയിട്ടുള്ള ബുക്കുകളും ഒക്കെയാണത്. TV same ഇതേപോലെ തന്നെ ഒരു ഷെൽഫാണ്. ഇതിൻ്റെ അടിയിൽ കംപ്ലീറ്റും ഡ്രോകളുണ്ട്. പിന്നെ ഇതും ഒരു L shape sofa settee plus 2 table. പിന്നെ അവിടെ കിടന്ന അവിടെയുള്ള സോഫ സെറ്റിയുടെ ഒരു പെയർ ചെയറാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. കാരണം ഇത്തിരി സ്പേസ് അവിടെ ഇച്ചിരി കുറഞ്ഞു പോയി. അപ്പം അതുകൊണ്ട് ഇവിടേക്ക് ഇട്ടിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് ചെടിയുടെ നേരത്തെ പറഞ്ഞ പോലെ പ്ലാന്റ്സ് ലവർ ആയതുകൊണ്ട് ഇതിൻ്റെ മൂലയ്ക്ക് ഞാനൊരു എന്താ പറയുക സ്നേക്ക് പ്ലാന്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഈ മൂലയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വാരാനും ക്ലീൻ ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്ത് തൽക്കാലം പുറത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എപ്പോഴും അകത്ത് തന്നെ വെച്ചിരുന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പുറത്ത് വയ്ക്കും, അകത്ത് വയ്ക്കും, ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ ഹോളാണ് ഇത് കംപ്ലീറ്റ്. ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോൾ പൂജാ റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ലുലു മോളിൽ നിന്നിട്ട് ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസം വാങ്ങിയിട്ടുള്ള കൃഷ്ണ വിഗ്രഹമാണ്, കൃഷ്ണനും രാധയും. ഇതെന്നാ വലിയ ഹാളിൽ ഇവിടെ തന്നെ ഞങ്ങൾ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ്. 6 ചെയർ. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഡൈനിങ് ടേബിൾ ഞങ്ങൾ മാറ്റി പുതിയതാക്കിയതാണ്. ഡൈനിങ്ങിന്റെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ മുകളിലേക്കുള്ള സ്റ്റെയർകേസ് ആണിത്. ഹാളിൽ നിന്ന് തന്നെ ഇവിടെ താഴെ 2 ബെഡ്റൂമാണുള്ളത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂം ഇവിടെയാണ്. ഇത് കുട്ടികളുടെ ബെഡ്റൂമാണ്, രണ്ടുപേരുടെയും കൂടിയുള്ള ബെഡ്റൂം. കംപ്ലീറ്റ് വാർഡ്രോബ്സ് ഉണ്ട്. പിന്നെയും ബെഡ് ലാമ്പുകളൊക്കെ വെക്കാനുള്ള മരത്തിന്റെ ടേബിളും ഇതും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ഇവിടെ ഉള്ളിൽ ഇവിടെ ടോയ്ലറ്റാണ്. ഇപ്പോൾ പാറുക്കുട്ടി കുളിക്കാനുണ്ട് അതിനടുത്ത്. ഇവിടെ ടോയ്ലറ്റാണ്, പ്ലസ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ ആണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കർട്ടനും കൂടി ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്, ചെയ്തിട്ടില്ല. ഇത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി ടേബിളും ഇതിന്റെ കൂടെ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ വാർഡ്രോബിന്റെ കൂടെ. ഇതൊന്നിച്ച് ചെയ്തിരിക്കുന്നതാണ് ഇതെല്ലാം.
കുട്ടികളുടെ റൂമിന്റെ റൈറ്റ് സൈഡിൽ തന്നെ കാണുന്നത് ഒരു കോമൺ ടോയ്ലറ്റ് ആണ്, പ്ലസ് വാഷിംഗ് ഏരിയ. ഇത് കോമൺ ഒരു ടോയ്ലറ്റ് ആണ്, ഗസ്റ്റിനൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ടോയ്ലറ്റ് ആണിത്.
സ്റ്റാർട്ട്.
കോമൺ ടോയ്ലറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഇതാണ് ഞങ്ങളുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്. ഇതൊന്നും പറ്റിയിട്ടല്ല, പക്ഷേ ആയിരുന്നു പുതിയത് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾ ഇത് ഇങ്ങോട്ടേക്കൊന്ന് നീക്കിയിട്ടിരിക്കുക. എന്നിട്ട് അവിടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തു. ഇവിടെ എൻ്റെ ഷൂട്ടിംഗ് സംഭവങ്ങളും സ്റ്റാൻഡുകളും ഒക്കെ ഞാൻ ഇവിടെ വെച്ചിരിക്കുക. കാരണം കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ തട്ടി മുട്ടിയിടാതിരിക്കാൻ വേണ്ടി ഒരു മൂലയ്ക്കൊക്കെ ഞാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് ഇത് ഒരു അമ്മയുടെ ഹസ്ബൻഡ് അമ്മയും അച്ഛനൊക്കെ യൂസ് ചെയ്തിരുന്നൊരു പെട്ടിയാണ്. അത് ഞങ്ങളൊന്നും കൂടി പോളിഷൊക്കെ ചെയ്ത് സെറ്റാക്കി. ആൻറ്റിക്കാണ് കേട്ടോ, അതങ്ങനെ നല്ല തേക്കിൻ്റെയാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഞങ്ങൾ പോളിഷൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്ന. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ റൂമാണിത്. സെയിം തന്നെ അതുപോലെ തന്നെ ആ മുറിയിൽ കണ്ട പോലെ തന്നെ വാർഡ്രോബും കാര്യങ്ങളുണ്ട്. ടേബിള് ഇതും ഒക്കെ വാർഡ്രോബ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഡ്രോ. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സ്റ്റുഡിയോ സെറ്റപ്പാണ്. ഇവിടെയാണ് ഞങ്ങൾ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സെയിം തന്നെ ഇതും അമ്മ അച്ഛനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു അലമാരിയാണ്. ഇതും എന്താ പറയുക, കളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് നല്ല ഇതിന് യാതൊരു ഡാമേജസും ഇല്ല കേട്ടോ. അപ്പോൾ അതും പോളിഷൊക്കെ ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കൊടുത്ത് നല്ല പിടിയെല്ലാം കൊടുത്ത് സെറ്റാക്കി ഞങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് കട്ടിലാണ്. എന്നാ പറയാ,
സപ്രപഞ്ചക്കട്ടിൽ.
സപ്രപഞ്ച കട്ടിലാണ് ഇതിന് പറയുക. ഇത് വാങ്ങാൻ ഉദ്ദേശിച്ചതല്ല, ഫർണിച്ചർ വാങ്ങാനായിട്ട് പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ആഗ്രഹിച്ചങ്ങനെ വാങ്ങിയതാണ്. സപ്രപഞ്ചം എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ കിടപ്പ്. സെയിം ഇവിടെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. സെയിം സൈഡിൽ ടോയ്ലറ്റ് ആണ്. ജസ്റ്റ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ, ഇവിടെ ടോയ്ലറ്റ്. ഇവിടുന്ന് ഹാളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നേരെ വരുന്നത് എൻ്റെ ഏരിയ ആണ്, കിച്ചൺ. ഇതാണ് കിച്ചൺ. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്നൊക്കെ കുക്ക് ചെയ്യുന്നതൊക്കെ വന്നിരുന്ന്. ഇവിടെ നല്ല പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് മഴ പെയ്യുന്ന ശബ്ദം കേൾക്കാൻ പറ്റും. നല്ല മഴ, ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് മഴയാണ്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന വിചാരിക്കുന്നു, ക്ഷമിക്കുക. അപ്പൊ ഇത് ടേബിളാണ്. പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ്. ഇങ്ങനെ ഒരു ചെയർ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കറങ്ങി ഒക്കെ ഇരിക്കാം. രാവിലെ ഞാൻ വന്നിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ ഇട്ടിട്ട്, ഒന്നില്ലെങ്കിൽ ഞാൻ നല്ല ടയേർഡൊക്കെ ആണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ചൊക്കെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചാണ് ഞാൻ കാപ്പി കുടിക്കുക കേട്ടോ കാലത്ത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കാനും പറ്റുന്ന ഒരു ഏരിയ ആണ്.
ഇതെല്ലാം ഡ്രോകളാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഡ്രോകളാണ്. എനിക്ക് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കണ്ടമാനം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വാരി വലിക്കുന്നതും പുറത്ത് വെക്കുന്നതും എനിക്കിഷ്ടമല്ല. പരമാവധി ഒരുപാട് ഡ്രോകൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം ഞാൻ അതിനുള്ളിൽ തന്നെ സ്റ്റോർ ചെയ്യുള്ളൂ. പിന്നെ ഇങ്ങനെ കിടക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ എന്തെങ്കിലും വയ്യാത്ത അവസ്ഥയിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ കിടക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ തന്നെയാണ് ചെയ്യാറ്. ഇവിടുന്ന് ഇങ്ങനെ സംഭവങ്ങളൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഡ്രോയാണ്. സെയിം എക്സോസ്റ്റ് ജനല്, പിന്നെ പ്യൂരിഫയർ, സിങ്ക്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത്ര ഇങ്ങനെ ഇവിടെ കാര്യമായിട്ടൊന്നും വെച്ചിട്ടൊന്നും. ഇതിൻ്റെ സെക്കൻഡ് കിച്ചണാണ്. ഇവിടെ നേരെ വരുന്നത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിലേക്കാണ്, ഫ്രിഡ്ജാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് എൻ്റെ ഹൈറ്റിനാണ് ഈ ഒരു എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ എനിക്ക് നമുക്ക് ഇച്ചിരി എക്സ്ട്രാ ഇച്ചിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ ഒക്കെ നിന്നിട്ടാണ് കൂടുതലും ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുന്നത് ഇവിടെ ആയിരിക്കും. അപ്പുറത്ത് ടേബിൾ ടോപ്പ് എപ്പോഴും വൈറ്റാണ്. അപ്പോൾ വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടി ഞാൻ അവിടെ ഇട്ട് ഞാൻ എൻ്റെ പാത്രങ്ങൾ കഴുകാറില്ല. ഇവിടെ തന്നെയാണ് പാത്രങ്ങളൊക്കെ കഴുകുക. ഇവിടെയും നിറച്ച് ഡ്രോകളാണ്. ഇത് പിന്നെ വിറകൊക്കെ വെക്കാനായിട്ടുള്ള ഡ്രോയാണ്. എനിക്ക് വിറകടപ്പുമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടപ്പിൽ കത്തിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡും ഇപ്പൊ അടുക്കളയിൽ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ തോന്നുമോ ഒന്നുമില്ലല്ലോ, നിങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലോ, പാകം ചെയ്തിട്ടില്ലല്ലോ എന്ന് തോന്നും. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ തൽക്കാലം ഒരു കുക്കർ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ബിരിയാണിയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. സെയിം ഇവിടുന്ന് ഇങ്ങനെ വരുന്നത് എൻ്റെ ഒരു ലോങ് വരാന്തയാണ്. പുറത്ത് നല്ല മഴ വീണിട്ട് ഭയങ്കര ശബ്ദം. ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് അരിയാനും പച്ചക്കറി അരിയാനും അങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ലോങ് ഒരു വരാന്തയാണ്. ഇവിടെ ഇങ്ങനെ ചാരുവടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതും തേക്കാണ്, തേക്ക് മരം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഏട്ടൻ്റെ ഐഡിയാസാണ് ഇവിടെ കംപ്ലീറ്റ്. അങ്ങനെ സുഖമാണ് ഇവിടെയും വന്നിരുന്ന് പച്ചക്കറി അരിയാനും ഒക്കെ. എൻ്റെ ബാക്കിൽ എൻ്റെ പച്ചക്കറി തോട്ടമാണ്. ഇപ്പോൾ പച്ചക്കറിയൊക്കെ പോയി പുതിയത് നടണം. അപ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്ന് ആസ്വദിച്ച് ചായ കുടിക്കാനും എന്താ ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചൂല് കണസ കുണസ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെക്കാനുള്ള ഒരു സംഭവം അത്രയേ ഉള്ളൂ. ഇവിടെ അങ്ങനെ ഹാളിൽ നിന്ന് നേരെ കയറുന്നത് മുകളിലേക്കുള്ള റൂമിലേക്കാണ്. ഇത് ഇങ്ങനെ കർവ് ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റെയർ കേസ് ആണ്. ഇത് കംപ്ലീറ്റ് തേക്കാണ് കേട്ടോ. തേക്കൊക്കെ തന്നെ വേണം എന്നുള്ളത് ഏട്ടന് ഭയങ്കര നിർബന്ധമായതുകൊണ്ട് ഇത് കംപ്ലീറ്റ് കുറേ സമയം എടുത്തു അതൊക്കെ ചെയ്യാനായിട്ട്, കുറേ നാളത്തെ അധ്വാനമാണ്. അപ്പോൾ ഇത് മുകളിലെ രണ്ട് റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാണാം.
സ്റ്റെയർ കയറി ഇങ്ങോട്ടേക്ക് റൈറ്റ് സൈഡിലേക്ക് ആദ്യം വരുന്നത്. ഇവിടെ ഒരു സോഫ സെറ്റി ഞങ്ങളിങ്ങനെ ഇട്ടിട്ടുണ്ട്. ചുമ്മാ എന്തെങ്കിലും ചുമ്മാ വന്നിരിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഫോൺ വിളിക്കുമ്പോഴേക്കിരിക്കാൻ, ഫോൺ വിളിക്കുമ്പോൾ.
അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സോഫ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് റൈറ്റിലേക്ക് പോകുന്നത് ഒരു ബെഡ്റൂമാണ്. ഇത് ഹസ്ബൻഡ് ഓഫീസ് റൂമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇത് കേട്ടോ.
അച്ഛയുടെ ഓഫീസ് റൂം അത്.
ഇത് മരത്തിന്റെ വാർഡ്രോബാണ്. ഇങ്ങനെ യാ ഇവിടെ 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 ഇവിടെയൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു സൈഡിൽ ദിവാൻ കോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ബെഡ്, പിന്നെ ഇവിടെ ടോയ്ലറ്റ്. ഉള്ളതിൽ വലിയ ടോയ്ലറ്റ് ഇതാണ്. ഉള്ളതിലും വലിയ ടോയ്ലറ്റ് ഇതാണ്. അപ്പൊ
ബാത്ത് ടപ്പൊക്കെ ഉള്ള.
ടബൊക്കെ ഉള്ള ടോയ്ലറ്റാണിത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ റൂമിൽ. ആ റൂമിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതും ഒരു ബെഡ്റൂമാണ്. മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. ഇത് ഒരു ഗസ്റ്റ് റൂം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. സെയിം താഴെയുള്ള പോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. വാർഡ്രോബ്സ് എല്ലാം ഉണ്ട്. ഇവിടെ ഡ്രസ്സിങ് റൂം സെയിം തന്നെ, ടോയ്ലറ്റ് ഇവിടെ. എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു അങ്ങനെ ഇത്രേ ഉള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും പറയാൻ മാത്രം ഒന്നുമില്ല. ഗസ്റ്റ് റൂമാണ്. എപ്പോഴും ഞങ്ങളിങ്ങനെ കയറി വരലൊക്കെ കുറവാണ്. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഉള്ളത് പുറത്തേക്കൊരു ഏരിയ ആണ്. ഇത് ഒരു ഓപ്പൺ സ്പേസ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെയാണ് അയ്യോ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഇതുപോലെ തന്നെ ഒരു ലോങ് വരാന്തയാണ്. വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുകയാണ്. സെയിം തന്നെ അയൺ ചെയ്യാം. അയണിങ് ടേബിളൊക്കെ ഞാൻ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം പോലെ തന്നെ ഇങ്ങനെ നിറയെ അഴ കെട്ടിയിട്ടിരിക്കുക. മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ വന്നാലും ഓടണ്ടല്ലോ. അപ്പോൾ അതൊന്ന് സേഫായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. സെയിം തന്നെ ഇവിടെ ഇത് പഴയ വീട്ടിലുണ്ടായിരുന്ന അലമാരിയാണ്.
അച്ചായയുടെ അലമാരി, അച്ചായയുടെ നിങ്ങൾ രണ്ടുപേരും.
അപ്പോൾ അത് പെയിന്റൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കാം. ഇവിടെ എൻ്റെ ഒരു തയ്യൽ മെഷീൻ വെച്ചിട്ടുണ്ട്. വലിയ തയ്യൽക്കാരിയൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ അറിയാം, എപ്പോഴും ചെയ്യലൊന്നുമില്ല. സെയിം ഇവിടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ ഇന്റർനെറ്റ് കണക്ഷനൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പിന്നെ പറയാനുള്ള ഒരു ഏരിയ ഇതാണ്. ഞങ്ങൾക്ക് എപ്പോഴും എന്താ പറയുക, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു റിലാക്സിങ് ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. എപ്പോഴും കൂടുതൽ ടൈമും ഏട്ടനോട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയവും കുട്ടികളും ഏട്ടനും എല്ലാം സ്പെൻഡ് ചെയ്യുന്ന ഒരേ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. എനിക്കും സ്പെൻഡൊക്കെ ചെയ്യും, എന്നാലും എപ്പോഴും പറ്റത്തില്ലല്ലോ. ഇതാണ് ഞങ്ങളുടെ ഹോം തിയേറ്റർ.
ഓ, നല്ല AC. ഓ,
ഇതാണ് ഹോം തിയേറ്റർ. ഇവിടെ ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇരുന്ന് എന്താ പറയുക, ഒരു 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 അയ്യോ വീട്ടിലെ ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നിരുന്ന് സിനിമ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം ഇരുന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കൂടുതൽ സമയം ഏട്ടനാണ് കേട്ടോ ഇവിടെ സ്പെൻഡ് ചെയ്യാറ്. കാരണം ഇത് ഏട്ടൻ്റെ ആഗ്രഹം കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. കാരണം ഇതിനൊന്നും പുറത്ത് പോകണ്ട എന്നുള്ളൊരു ഇതുകൊണ്ട്. അപ്പം നമുക്കിപ്പോൾ എല്ലാത്തരം സിനിമകളും ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. നമുക്ക് OTT ഇറങ്ങുന്ന എല്ലാ ഫിലിമും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ഏട്ടനും കുട്ടികളും സ്പെൻഡ് ചെയ്യുന്ന ഏരിയ. അത്രയൊന്നും ഇല്ലെങ്കിലും ഞാനും അവരൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ ബോറടിക്കുന്ന സമയത്തൊക്കെ ഞാനും വന്നിരുന്ന് സിനിമ കാണും. കുറേ സമയം ചിലപ്പോഴേക്ക് ഞാനിവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ സിനിമ കണ്ട് പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഉറങ്ങിപ്പോവും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴായിരിക്കും എഴുന്നേക്കണം. അപ്പോഴേക്കും സിനിമയൊക്കെ തീർന്നിട്ടുണ്ടാവും. അങ്ങനെ ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ക്ലിപ്പിംഗ് ഒക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് 5 സീറ്റർ ആണ് കേട്ടോ ഇത് കംപ്ലീറ്റ്. ഇത് 4 സീറ്റ് ചെയറും ഇങ്ങനെ ഇങ്ങനെ ഇതാണ് കാലൊക്കെ ഇങ്ങനെ നീട്ടി സുഖമായിട്ട് ഇങ്ങനെ ചെരിഞ്ഞൊക്കെ ഇങ്ങനെ കിടക്കാൻ പറ്റുന്ന ടൈപ്പ് ചെയറാണത്. സെയിം തന്നെ ഇതൊരു ദിവാൻ പോലെ തന്നെയുള്ള ഒരു സംഭവമാണത്.
ഇതൊരു കിടക്കാൻ പാകത്തിന്, അതായത് ഇവിടുന്ന് ഇങ്ങനെ
ഇതിങ്ങനെ അയ്യോ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പുഷ് ചെയ്യണം. അയ്യോ പറ്റണില്ല, ഇങ്ങനെ ഇരുന്നിട്ട് പുഷ് ചെയ്യണം.
ഞാൻ കാണിച്ചുതരാം.
അത് ഏട്ടന് മാത്രം.
അടിയിലേക്ക് പുഷ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ
അതങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചാരി ഇരിക്കാനായിട്ട് ഇങ്ങനെ പറ്റും. ബാക്കി ഇവിടെയും
ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
2 ചെയറാണ്. മൊത്തം നാലിങ്ങനെ 4 സീറ്റർ, നാലല്ല 5 സീറ്റർ എന്ന് തന്നെ പറയാം. അപ്പം എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കാം.
ഇതൊക്കെ സ്പീക്കേഴ്സ്.
എത്ര സ്പീക്കേഴ്സ് കുറേ ഉണ്ട് കേട്ടോ.
സ്പീക്കേഴ്സ് പറയാനായിട്ട് ഇഷ്ടംമാതിരിണ്ട്. മേളത്തെ സൈഡ് ഇവിടെ ഇതിന്റെ അടി മൊത്തം
ഇതാണ്ട് അങ്ങനെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ ആകാശത്തെ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ ഉള്ള പോലെ ഉള്ളത്ത ഒരു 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 ഫീലാണ്.
അതിന്റെ അടിയിലും ബൂഫർ സാധനങ്ങളൊക്കെ അതിന്റെ പുറകിലാണ്. ഇതിന്റെ പുറകെ ഈ സ്ക്രീൻ വലിച്ചു കഴിഞ്ഞാൽ നിൽക്കില്ല.
ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് സൈഡിലേക്ക് ഒരു ഡോറാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വേറൊരു എന്റർടൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ ഒരു താഴെ പോലെ തന്നെ ഒരു ഊഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഴ ഉള്ള ടൈമിൽ നല്ല സുഖമാണ് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ചായ കുടിക്കാനും നല്ല ഒരു അന്തരീക്ഷം. പാക്കുறதுக்கு ரொம்ப അഴകാ இருக்குங்க.
എന്ത് തമിഴാ?
ചുമ്മാ വായി തോന്നുന്നത് കോതയ്ക്ക് മാത്രം. ഓ, ഇത് ഇങ്ങോട്ടേക്ക് വരുന്നത് സ്വിമ്മിംഗ് പൂളാണ്, ഒരു പൂൾ ഏരിയ. ഇത് വേനൽക്കാലത്ത് ആ ടൈമിലാണ്, ചൂടുള്ള ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഞങ്ങൾക്ക് ആവശ്യം വരാറ്. ആ ടൈമിൽ ഞങ്ങൾ എല്ലാവരും എടുത്ത് ചാടലാണ് പതിവ്. ഇപ്പൊ മഴയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ആവശ്യം അങ്ങനെ വരില്ല. കാരണം അപ്പൊ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആ ടൈമിലേക്ക് ചെയ്യുള്ളൂ. കാരണം ഈ സമയത്ത് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
ഇതും കുട്ടികളുടെ ഒരാഗ്രഹപ്രകാരം അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. അവർക്ക് എന്താ പറയാ, ഫ്രീ ടൈമൊക്കെ ആകുമ്പോഴും അല്ലെങ്കിൽ വെക്കേഷൻ ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് കളിക്കാനും രസിക്കാനും ഒക്കെ ആയിട്ടുള്ള ഏരിയ ആണ് ഏട്ടൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയാ, ഇതും ഇങ്ങോട്ടേക്ക് ഒരു ലോങ് ഇങ്ങനെ ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ ഞാൻ നിറച്ച് ചെടികൾ വെച്ചിരുന്നതാണ് കേട്ടോ ഈ ഏരിയയില്. അപ്പൊ ഇത് അതുകൊണ്ടപ്പോ ഇങ്ങനെ പെട്ടെന്ന് ചെളി കൂടും.
അതുകൊണ്ടാണ് ഇവിടെ മൊത്തം ചെളി.
മഴക്കാലം ആകുമ്പോഴേക്കും ശരിക്കും ചെളി കൂടുമ്പോ ഏട്ടൻ പറഞ്ഞു ഇവിടെ വെക്കണ്ട, താഴേക്ക് കൊണ്ടുപോ എന്ന്. നല്ല കാറ്റുണ്ട് കേട്ടോ, മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇതേ പൊടിമഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ചെടികളൊക്കെ എടുത്ത് മാറ്റി താഴേക്ക് വെച്ചു. അതുകൊണ്ട് ഒരുപാട് ചെളികളില്ല, ഒന്ന് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ ഇനി അത് ഒന്ന് അടിച്ചു കഴുകാനുണ്ട്. അപ്പൊ ചേച്ചി വന്നിട്ട് വേണം അടിച്ചു കഴുകാനൊക്കെ. അപ്പൊ ഇതാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ താഴേക്കുള്ള ഏരിയാസ് ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അയ്യോ വെള്ളം. പൂൾ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് ഇതിന്റെ മുകളിലേക്കുള്ള അപ്സ്റ്റേഴ്സിലേക്കാണ് കേട്ടോ. ഇത് ഇവിടുന്ന് താഴേന്നുള്ള ഒരു സ്റ്റെയർ കേസിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇത്. ഇത്രയും വരെയുണ്ട്, ഇവിടെ വരെയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു തമിഴ് സോങ്ങിന്റെ വീഡിയോ ഒക്കെ ചെയ്തത് ഞാൻ ഇതിന്റെ മുകളിൽ നിന്നിട്ടാണ് കേട്ടോ ചെയ്തത്. ഏറ്റവും ടോപ്പ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഞങ്ങളിതാ ഒരു
ഓ പൊട്ടു പൊട്ടും.
ലൈറ്റ് അവിടെ ഇങ്ങനെ ചൊട്ടിയിട്ടുണ്ട്.
ഷവലിയർ.
കഴിഞ്ഞ ദിവസത്തെ ഒരു സോങ് വീഡിയോ ഞാൻ ചെയ്തത് തിരുമണ മലർകൾ തരുവായ ആ പാട്ട് ഞാൻ ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഈ ലൈറ്റ് ഇത് ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ
നല്ല കാറ്റ്.
പായലും പൂക്കളൊക്കെ പിടിച്ചോ?
നമ്മൾ ഇങ്ങടേക്ക് വന്നിട്ട് എത്ര നാളായി?
ഇങ്ങോട്ട് വരലൊക്കെ കുറവാണ്. ക്ലീൻ ചെയ്യൽ അല്ലെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്യാൻ മാത്രമാണ് ഇങ്ങോട്ട് വരാറുള്ളത്. അപ്പൊ ഇത് ഒരു ഓപ്പൺ സ്പേസ് ആണ്. ഇത്രയും സ്പേസ് ഉണ്ട്. നമുക്ക് തന്നെ ഒരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ വെക്കണമെങ്കിൽ, വീട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെ വന്ന് വെക്കണമെങ്കിൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ചുമ്മാ ഒരു ഷീറ്റൊക്കെ ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. ഇവിടെ ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ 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 ഇവിടെ ഈ പോർഷനിൽ സോളാർ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതിന്റെ മേളിലുണ്ട് അവിടെ അവിടെ.
ഈ ഭാഗത്തൊക്കെ മുകളിലും സോളാർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് തെന്നുന്നുണ്ട് കാല്. ഇതൊരു ജിം ഏരിയ ആണ്. ഇത് ഞങ്ങളുടെ അമ്മ, ഹസ്ബൻഡ് അമ്മ കിടന്നിരുന്ന കട്ടിലാണ് കേട്ടോ. ഇവിടെ കൊണ്ടിട്ട് അമ്മ മരിച്ചു. അമ്മ മരിച്ചിട്ട് ഇപ്പൊ 2.5 വർഷമായി. അപ്പോൾ അമ്മ കിടന്നിരുന്ന അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയ കട്ടിലാണിത്. അമ്മയുടെ വീൽ ചെയർ ഒക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. സെയിം ജിം അങ്ങനെ കാര്യമായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല.
ഇവിടെ ജിമ്മില് പ്രത്യേകിച്ചൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ഇത് മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
ട്രെഡ്മിൽ മാത്രമേ ഉള്ളൂ. ഇത് ഉപയോഗിക്കലൊക്കെ കുറവാണ്. ഞാൻ വല്ലപ്പോഴും ഉപയോഗിക്കൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ പൊടി പിടിച്ചൊരു പരിപാടിയുണ്ട്. വർക്ക് ചെയ്യുമെന്തോ, ചുമ്മാ കിടന്നതൊക്കെ തുരുമ്പെടുത്ത് പോകുമെന്തോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് ഇതും ഒരു ഓപ്പൺ സ്പേസ് ആണ്, വരാന്തയാണ്. ഇവിടുന്ന് ഇവിടെയുണ്ട്. ഇത്രയും. ഇതിന്റെ മുകളിലും കംപ്ലീറ്റ് സോളാർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. സോളാറിന്റെ ഏരിയ ആണത്. ഇതും ഒരു ഓപ്പൺ ടെറസാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ഇവര് കേരളമൊക്കെ കണക്കാണ്, മരമൊക്കെ ഇല്ല. അതുകൊണ്ട് ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് വേറൊരു ഓപ്പൺ ടെറസാണ്.
ഫുൾ ഓപ്പൺ ടെറസാണല്ലോ.
മുകളിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് ഓപ്പൺ ടെറസാണ്. ദേ മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. ഇവിടെ നിൽക്കുമ്പോൾ നേരെ താഴേക്ക് പൂള് കാണാം. തൊട്ട് താഴത്തെ നിലയിലുള്ള പൂള് എവിടെയാണ്? ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങളുടെ ഗ്രൗണ്ട് എല്ലാം ഇങ്ങനെ കാണാം കേട്ടോ. നല്ല മഴയുണ്ട്, മഴയുണ്ട്, മഴയുണ്ട്.
മഴ.
അപ്പൊ കയറി പോവാം.
ഓ, കേറാം കേറാം.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കാണിക്കാൻ പറ്റുന്ന ഏരിയാസ്. കാണിക്കാൻ പറ്റുന്നല്ല, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു ഹോം ടൂർ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഹോം ടൂർ. ഇനി പിന്നെ പിന്നെ ഹോം ടൂർ ചോദിക്കരുത്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.